ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ആദ്യഘട്ട പരീക്ഷ കഴിഞ്ഞതും അതുപോലെ അതിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്തതും എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കോസ്റ്റ് ഗാർഡിൽ യാന്ത്രിക്, അതുപോലെ നാവിക് GD തുടങ്ങിയ പോസ്റ്റിലേക്ക് മിനിമം 10th, അതുപോലെ തന്നെ ഡിപ്ലോമയും പിന്നെ +2 സയൻസ് ഇതൊക്കെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റായിരുന്നു. എന്തായാലും മുമ്പ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോസ്റ്റ് ഗാർഡിൻ്റെ 01/2025 നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ സെക്കൻഡ് സ്റ്റേജിൻ്റെ റിസൾട്ട്, അതായത് രണ്ടാം ഘട്ട പരീക്ഷയുടെ റിസൾട്ട് ഇപ്പോൾ നിലവിൽ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അത് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ കാണുന്ന പോലുള്ള ഒരു ഇന്റർഫേസിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. അവിടെ നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് എന്റർ ചെയ്ത് ഇവിടെ കാണുന്ന ക്യാപ്ച കൂടി ഒരു കോളത്തിൽ എന്റർ ചെയ്ത് ലോഗിൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. സോ അടുത്ത കോസ്റ്റ് ഗാർഡിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലെ തന്നെ തുടക്കം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനായിട്ട് പ്രോപ്പറായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലാണെങ്കിലും ബാക്കിയുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റി, then നമ്മുടെ ഇൻസ്റ്റഗ്രാം എല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എസ്പെഷ്യലി നമ്മുടെ യൂട്യൂബിൽ തന്നെ എല്ലാവിധ അപ്ഡേറ്റുകളും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.